സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. നാളെ ആയിരം രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. ഒരു രക്ഷയുമില്ല. കാരണം ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് ആണ് നടന്നിട്ടുള്ളത്. എൻ എഫ് പി ഡാറ്റ. ഇനി ഡോളർ താഴേക്ക് പോയാൽ മാത്രമേ എന്ത് രക്ഷയുള്ളൂ ഈ ആംഗിളിൽ നോക്കുകയാണെങ്കിൽ. അതായത് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു വലിച്ചെറിയൽ എന്നുള്ളതിനേക്കാളും പ്രാധാന്യം ഡോളറിൽ ഭയങ്കരമായ രീതിയിൽ കരുത്ത് എൻ എഫ് പി ഡാറ്റ വന്ന ശേഷം വന്നിട്ടുണ്ട് ഒരു കാര്യം. പിന്നെ അവിടെ ട്രംപും മസ്കും കച്ചറയായിട്ടുണ്ട്, അത് ഇന്റർനെയിൽ നോക്കുന്നുണ്ട്. പിന്നെ ദുഃഖകരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ കീവിലേക്കൊക്കെ റഷ്യ ആക്രമിച്ചിട്ടുണ്ട്. അത് അവിടെ യുദ്ധം ഇപ്പോഴും മൂർച്ഛിച്ചു കൊണ്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് വീക്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടന്നു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. സ്വർണ്ണവില ഇപ്പോൾ ഇടിഞ്ഞു എന്നുള്ളതും ശരി തന്നെയാണ്. പക്ഷേ മറ്റുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വർണ്ണവില ഉടനെ തിരിച്ചു വന്നേക്കും. ഇപ്പോൾ ഉള്ള ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്തി മൂവായിരത്തി നാൽപ്പത് ഒരു പവന്.